ഈ പ്രൊമോയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നമ്മുടെ സ്വന്തം മോഹൻലാൽ തന്നെയാണ്. കഴിഞ്ഞ സീസണുകളിലെ പോലെ വെറുമൊരു അവതാരകനായിട്ടല്ല, ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് തന്നെ കയറി വന്ന് മത്സരാർത്ഥികളെ ചോദ്യം ചെയ്യുന്ന ഒരു ലാലേട്ടനെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ലാലേട്ടന്റെ അപ്രതീക്ഷിത എൻട്രി എന്ന് പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ ഇതിലെ ഓരോ ഡയലോഗും അദ്ദേഹത്തിന്റെ സ്റ്റൈലിൽ വളരെ ഷാർപ്പായിട്ടാണ് പറയുന്നത്. ഇത്
ഏറ്റവും മോശമായിട്ട് കിടക്കുന്ന ബെഡ് ആരുടെയാണ്?
നിങ്ങളുടെ വീടല്ലേ എന്നും താടി മുറിക്കുന്നത് കണ്ടില്ലേ എന്നുമൊക്കെയുള്ള ചോദ്യങ്ങൾ തീർച്ചയായും മത്സരാർത്ഥികളെ മുൾമുനയിൽ നിർത്താൻ പോന്നതാണ്. ഇത് ഈ സീസണിലെ ഗെയിം എത്രത്തോളം സീരിയസ് ആയിരിക്കും എന്നതിന്റെ സൂചന നൽകുന്നു. ആര്യൻ നിരാശപ്പെടുത്തിയോ? ഈ പ്രൊമോയിലെ മറ്റൊരു പ്രധാന കഥാപാത്രം ആര്യനാണ്. ലാലേട്ടന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം മുട്ടി നിൽക്കുന്ന അയാളുടെ മുഖം വ്യക്തമായി കാണാം. എന്താണ്
ക്യാപ്റ്റൻ എണീക്ക് ഒരു കാര്യം ചോദിക്കട്ടെ. You don't do it in a house. വീട്ടിൽ ചെയ്യാറില്ലേ? ഇത് നിങ്ങളുടെ വീടല്ലേ? അടുക്കളയിൽ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്ന കത്തി കൊണ്ട് താടി മുറിക്കുന്ന കണ്ടല്ലോ ഞങ്ങൾ.
അത്
എന്താണ്? പറയൂ പറയൂ.
പറയൂ എന്ന് ലാലേട്ടൻ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോഴും ആര്യൻ നിശബ്ദനായി നിൽക്കുന്ന ഒരു സീനുണ്ട്. ഇത് പ്രേക്ഷകരെ സംബന്ധിച്ച് ഒരു നിരാശയാണ്. ഈ പ്രൊമോയുടെ സസ്പെൻസ് നിലനിർത്താൻ വേണ്ടി ഇത് മനഃപൂർവ്വം കൊടുത്ത ഒരു സീനായിരിക്കാം. എന്നാൽ ലാലേട്ടന്റെ ചോദ്യങ്ങൾക്കും അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിനും മുന്നിൽ ആര്യൻ പതറുന്നോ എന്ന് തോന്നിപ്പോകുന്നു. Ultimate challenge.
ഇപ്പൊ ഇത് എന്റെ കയ്യിലിരിക്കട്ടെ, ഇനി ഇത് തിരിച്ചു കിട്ടില്ല. ഒന്നും ചെയ്യാൻ പറ്റില്ല മോനെ.
ഈ പ്രൊമോയിലെ ഏറ്റവും ശ്രദ്ധേയമായ നിമിഷം ലാലേട്ടൻ ആര്യനെ നേരിട്ട് ചോദ്യം ചെയ്യുന്നതാണ്. ഈ സീസണിൽ അവതാരകൻ വെറുമൊരു കാഴ്ചക്കാരനല്ല, മറിച്ച് ഗെയിമിന്റെ ഒരു ഭാഗം തന്നെയാണെന്ന് ഈ രംഗം വ്യക്തമാക്കുന്നു. ലാലേട്ടന്റെ ചോദ്യങ്ങൾ. താടി മുറിക്കുന്നത് കണ്ടില്ലേ എന്ന ലാലേട്ടന്റെ ചോദ്യം വളരെ ഷാർപ്പായിരുന്നു. ഈ ചോദ്യം കേട്ടപ്പോൾ ആര്യൻ പതറുന്നതും ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാതെ നിൽക്കുന്നതും നമുക്ക് കാണാം. പൊതുവെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അഭിപ്രായങ്ങൾ ഉറക്കെ പറയുന്ന ആര്യൻ ലാലേട്ടന് മുന്നിൽ നിസ്സഹായനായി നിൽക്കുന്നത് പല പ്രേക്ഷകരെയും അമ്പരപ്പിച്ചിരിക്കാം. എന്താണ് പറയൂ എന്ന് ലാലേട്ടൻ വീണ്ടും ആവർത്തിക്കുമ്പോഴും ആര്യന്റെ മുഖത്ത് യാതൊരു ഭാവമാറ്റവുമില്ല. ഒരുപക്ഷെ ഈ നിമിഷം ആര്യന്റെ ആരാധകരെ നിരാശപ്പെടുത്തിയിരിക്കാം. ലാലേട്ടന്റെ ആറ്റിറ്റ്യൂഡ്. ഈ പ്രൊമോയിൽ ലാലേട്ടൻ ഒരു വഴക്കു പറയുന്ന അച്ഛന്റെ ഭാവത്തിലാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിലെ എല്ലാ കാര്യങ്ങളും താൻ ശ്രദ്ധിക്കുന്നുണ്ടെന്നും ചെറിയ കാര്യങ്ങൾ പോലും തന്റെ കണ്ണിൽ നിന്ന് മറഞ്ഞിരിക്കില്ലെന്നും ലാലേട്ടൻ ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ഈ പ്രകടനം ഈ സീസൺ എത്രത്തോളം ഗൗരവതരമായിരിക്കുമെന്ന് സൂചന നൽകുന്നു. ലാലേട്ടന്റെ ചോദ്യങ്ങൾ കണ്ട് മറ്റു മത്സരാർത്ഥികളും അമ്പരന്ന് നിൽക്കുന്ന രംഗം വളരെ വ്യക്തമാണ്. കളിയുടെ പുതിയ തലം. ഈ സീസൺ വെറുമൊരു വിനോദ പരിപാടിയല്ല, മറിച്ച് ശക്തമായ നിയമങ്ങളും ചോദ്യം ചെയ്യലുകളും നിറഞ്ഞ ഒരു ഗെയിമാണെന്ന് ഈ പ്രൊമോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ലാലേട്ടൻ നേരിട്ട് ഗെയിമിലേക്ക് ഇറങ്ങി വന്ന് മത്സരാർത്ഥികളെ ചോദ്യം ചെയ്യുന്ന ഈ രീതി ബിഗ് ബോസ് പ്രേക്ഷകർക്ക് ഒരു പുതിയ അനുഭവം നൽകുമെന്ന് ഉറപ്പാണ്. നിങ്ങൾക്കും അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കാൻ തോന്നുന്നുണ്ടോ?
ബിഗ് ബോസ് വീട്ടിൽ ഇനി ലാലേട്ടൻ കളിയുടെ ഭാഗമാവുമോ, അതോ ചോദ്യങ്ങളുമായി ഒരു അതിഥി മാത്രമായിരിക്കുമോ? ഈ സീസണിൽ ഓരോ മത്സരാർത്ഥിക്കും എന്തൊക്കെ വെല്ലുവിളികളാണ് നേരിടേണ്ടി വരിക? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്നും നിങ്ങൾക്ക് ഈ പ്രൊമോ ഇഷ്ടപ്പെട്ടോ എന്നും അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.